ശാസ്ത്രജ്ഞന്മാർ മടങ്ങിവരാൻ വേണ്ടി ഹേറോദേസ് കാത്തു കാത്തിരുന്നു. അവർ തന്നെ പറ്റിച്ചു എന്ന് ഒടുവിൽ അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹത്തിന് ഉത്കണ്ഠയായി. ആ ദുഷ്ടമനസ്സിന്റെ പ്രവർത്തനം പിന്നെ ശീഘ്രത്തിലായി. രണ്ടു വയസ്സിന് താഴെയുള്ള എല്ലാ ആൺകുഞ്ഞുങ്ങളെയും കൊല്ലാൻ കൽപ്പിച്ചുകൊണ്ട് ഹേറോദേസ് തന്റെ പട്ടാളക്കാരെ ബത്ലഹേമിലേക്ക് അയച്ചു. ബത്ലഹേമിലെയും ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിലെയും രണ്ടു വയസ്സും അതിനു താഴെയുള്ള എല്ലാ ആൺകുഞ്ഞുങ്ങളെയും അവർ കൊന്നുകളഞ്ഞു. ബത്ലഹേമിൽ കൂട്ടനിലവിളിയായി. പക്ഷേ കുഞ്ഞായ ക്രിസ്തു രക്ഷപ്പെട്ടു. ശാസ്ത്രജ്ഞന്മാരുടെ സന്ദർശനത്തിന് ശേഷം ഒരു മാലാഖ ജോസഫിന് കാണപ്പെട്ടിട്ട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ഈജിപ്തിലേക്ക് ഓടി രക്ഷപ്പെട്ടുകൊള്ളുക. കാരണം ഹേറോദേസ് ഉണ്ണിയെ നശിപ്പിക്കുവാൻ ഉടൻ അന്വേഷണം നടത്തും. ജോസഫും മേരിയും കുഞ്ഞും ഇരുട്ടിന്റെ മറവിൽ ബത്ലഹേം വിട്ടത് ആരും അറിഞ്ഞില്ല. അഞ്ചാറ് ദിവസം യാത്ര ചെയ്തിട്ടാണവർ ഈജിപ്തിലെത്തിയത്. ഈജിപ്തിലന്ന് പല ഭാഗത്തും യഹൂദർ കൂട്ടം കൂട്ടമായി പാർത്തിരുന്നു. ജൂദയായിലെ ദുഷ്ടനായ ഭരണാധിപന്റെ കരാളവക്രത്തിൽ നിന്ന് രക്ഷപ്പെട്ട തിരുക്കുടുംബത്തിന് അവിടെ സുരക്ഷിതമായി താമസിക്കാനായതുകൊണ്ട് പ്രയാസമുണ്ടായില്ല. അധികം താമസിക്കാതെ ഹേറോദേസ് മരിച്ചു. സ്വപ്നത്തിൽ മാലാഖ ജോസഫിനെ വീണ്ടും അറിയിച്ചു, ഈജിപ്തിൽ നിന്ന് തിരിച്ചു പോന്നുകൊള്ളുക. തന്റെ നാടായ ബത്ലഹേമിൽ താമസിക്കുവാൻ ജോസഫ് ആഗ്രഹിച്ചിരുന്നിരിക്കാം. ജൂദിയ അതിർത്തിയിലെത്തിയപ്പോൾ അവൻ വേറൊരു കുഴപ്പത്തെപ്പറ്റി കേട്ടു. ഹേറോദേസിന്റെ ദുഷ്ടനായ മകൻ അക്കലാവോസയായിരുന്നു നാട്ടിലന്നു ഭരണാധികാരി. അതുകൊണ്ട് ഈശോ അവിടെ സുരക്ഷിതനായിരിക്കുകയില്ല. മാലാഖയിൽ നിന്ന് ജോസഫിനപ്പോൾ വേറൊരു സന്ദേശം കിട്ടി. അപ്പോഴാണ് ജോസഫിന്റെ ഭയം നീങ്ങിയത്. മേരിയുടെ ആളുകൾ ജീവിച്ചിരുന്നത് നസ്രത്തിലായിരുന്നു. അന്തിപ്പാസായിരുന്നു അവിടെ ഭരണാധികാരി. ജനങ്ങൾക്ക് പ്രിയങ്കരനായിരുന്നു അദ്ദേഹം. നസ്രത്തിലേക്ക് പോകാനായിരുന്നു മാലാഖയുടെ നിർദ്ദേശം. അതനുസരിച്ച് തിരുക്കുടുംബം നസ്രത്തിൽ പോയി പാർത്തു. അവിടെയാണ് ഈശോയ്ക്ക് മുപ്പത് വർഷക്കാലം ജീവിക്കേണ്ടിയിരുന്നത്.